നമസ്കാരം. വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഹിന്ദു ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് സാംബോ യോധിയുടെ ഡീറ്റെയിൽസാണ്. ആൾക്ക് 154 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. 50 kg wait തന്നിട്ടുണ്ട്. മീഡിയം കളറാണ്. PG ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 37 വയസ്സ് വരെയുള്ള കോട്ടയം അടുത്ത ജില്ലകളിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവരുടെ family ഫാദർ റിട്ടയർഡ് ആണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറാണുള്ളതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് ഫസ്റ്റ് marriage നോക്കുന്ന മൃദുലയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. മൃദുലയ്ക്ക് 28 വയസ്സാണ്. ഹിന്ദു ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. 163 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. 52 kg wait തന്നിട്ടുണ്ട്. തിരുവാതിര നക്ഷത്രമാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കണ്ണൂർ ഡിസ്ട്രിക്റ്റിലാണ്. MSc computer science ആണ് ക്വാളിഫിക്കേഷൻ. ഒരു പ്രൈവറ്റ് സെക്ടറിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവരുടെ family ഫാദർ ലേറ്റ് ആണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറാണ് ഉള്ളത്. ഡിമാൻഡായിട്ട് പറയുന്നത് 35 വയസ്സ് വരെയുള്ള കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിക്കുന്നുണ്ട്. എഡ്യൂക്കേറ്റഡ് ആയിരിക്കണം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്തതായിട്ട് 21 വയസ്സുള്ള അശ്വതിയുടെ ഡീറ്റെയിൽസ് വായിക്കാം. അശ്വതിയുടെ ഫസ്റ്റ് മാരേജാണ്. ഹിന്ദു പുലയ വിഭാഗത്തിലാണ് വരുന്നത്. ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലാണ് വീട് വരുന്നത്. 156 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. അശ്വതി നക്ഷത്രം. അശ്വതി BCom student ആണ്. ഇവരുടെ family ഫാദർ ലേറ്റ് ആണ്, മദർ CRPF employee ആണ്, ഒരു ബ്രദറാണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് 28 വയസ്സ് വരെയുള്ള ആലപ്പുഴ, എറണാകുളം, കൊല്ലം, ട്രിവാൻഡ്രം, കോട്ടയം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. ഹിന്ദു പുലയ വിഭാഗത്തിൽ വരുന്ന പ്രപ്പോസലുകളാണ് കൂടുതൽ താല്പര്യം. ഗവൺമെൻറ് ജോബോ അല്ലെങ്കിൽ മിലിറ്ററി അങ്ങനെയുള്ള പ്രപ്പോസലൊക്കെ കൂടുതൽ ഇൻട്രസ്റ്റ് ആണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇത്രയും ഡീറ്റെയിൽസാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇതുപോലെ പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.